പറയാനുള്ളത്, ഇവിടെ പൂഞ്ഞാർ ആശുപത്രിക്ക് എന്തോ സാധനം കൊടുക്കുന്നത് കണ്ടു നമ്മുടെ MLA. എന്നാ പാലിയേറ്റീവ് കെയർ പറഞ്ഞ വളരെ നന്നായി. പക്ഷെ ഒരു ഉപകാരം ചെയ്യണമായിരുന്നു. ആശുപത്രി 2 മണിയാകുമ്പോൾ പൂട്ടിക്കെട്ടുക, ഒരു 2-3 ഡോക്ടർമാരെ വെക്കുന്ന കാര്യം ഒന്ന് ആലോചിച്ചു. അത് കുളത്തൊക്കെ ചെയ്യേണ്ട കാര്യമാണ്. ഞാനിത് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, MLA ഇരുത്തിക്കൊണ്ട് അവമാനിക്കുന്നതായിട്ടും തെറ്റിദ്ധരിക്കണ്ട. ഇന്നലെ മനോരമ പത്രത്തിലൊരു പടം ഞാൻ കണ്ടു. നമ്മുടെ MLA-യും അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റും ഉൾപ്പെടെ ചേർന്നുകൊണ്ട് മന്ത്രിക്ക് ഇങ്ങനെ നിൽക്കുക, ഒരു നിവേദനം കൊടുക്കുന്നു. എന്താണെന്നറിയാവോ? മുണ്ടക്കയം ആശുപത്രിയിൽ ഒരു ഡോക്ടറെ വെക്കണം, പഞ്ചായത്ത് വെച്ചോളാം, അതിനകത്ത് അനുവാദം തരണമെന്ന് പറഞ്ഞ് ഒരു മെമ്മോറാണ്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വേദനിച്ച നിമിഷങ്ങൾ എത്ര ഒത്തിരിയുണ്ട്. അതിലൊന്നായിട്ട് ആ നിമിഷത്തെ ഞാൻ കാണുകയാണ്. എനിക്ക് സൗകര്യമുള്ളതാണ് ഞാൻ പറയുന്നത്, തനിക്ക് സൗകര്യമുള്ളത് താൻ പറഞ്ഞു, എനിക്ക് സൗകര്യമുള്ളത് താൻ പറഞ്ഞു.
മതി, ഇവിടെ അത് പറഞ്ഞാൽ മതി. അവിടെ പറയേണ്ടത് അവിടെ ഉള്ള തസ്തികയേക്കാൾ അധികം ഒരു തസ്തിക വേണമെന്നുണ്ടെങ്കിൽ ആ തസ്തികയ്ക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് സാങ്ഷൻ വേണം. അതിനാണ് നിവേദനം കൊടുത്തത്.
അത് താൻ പറഞ്ഞോന്നേ.
അത് വിമർശിക്കാൻ നമുക്ക് വേറെ വികസന വേദി ഉണ്ടാക്കാം. ഇത് ആശുപത്രിയുടെ ഉദ്ഘാടനം.
ഉണ്ടാക്കാം.
ഇവിടെ അതിന്റെ കാര്യം പറഞ്ഞേച്ചു പോകും കേട്ടോ. എല്ലായിടത്തും വർത്താനം പറയുന്നത് ഇവിടെ കയറി പറയണ്ട.
അവിടെ പറയേണ്ടത് പറയും, പറയേണ്ടത് പോകത്തുള്ളൂ.
അത് പറയാൻ നമുക്ക് വേദി ഉണ്ടാക്കാം.
എനിക്ക് ആവശ്യമുണ്ട്. പൂഞ്ഞാറ് ഗവൺമെന്റ് ആശുപത്രി 2 ഡോക്ടർമാരെ കിട്ടിയ കൊള്ളാന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നേ. അത് തന്നോടല്ല, പിന്നെ വേറെ ആരോടാ പറയുന്നേ? ഞാൻ
അത് പഞ്ചായത്തിന്റെ കീഴിലുള്ളതാ, അത് വേണം ചെയ്യാൻ അറിയാം.
തന്നോടല്ല, ആരോടാ പറയും?
ഇവിടെ അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ, അത് പറയാനുള്ള വേദി ഇതല്ലല്ലോ.
7 ഡോക്ടർമാരുണ്ടായിരുന്ന മുണ്ടക്കയം ആശുപത്രിയിൽ ഒരു ഡോക്ടർ ഇല്ലാന്ന് പറഞ്ഞ ആരാ ഉത്തരവാദി?
ഇത് ആശുപത്രി ഉദ്ഘാടനം ചെയ്യാൻ അതിന്റെ കാര്യം പറഞ്ഞു. ഇങ്ങനെ വിളിച്ചത് പാലിയേറ്റീവിന്റെ കാര്യം പറയാനാ.
7 ഡോക്ടർമാരുണ്ടായിരുന്നു, മനസ്സിലായില്ലേ?
അത് പറയാൻ ലോകത്തുള്ള കാര്യം പറയാം. നാക്കിന് ലൈസൻസ് ഇല്ലെങ്കിൽ.
പാലിയേറ്റീവ് പിന്നെ വർത്താനം പറയുന്നു. ഒരു MLA-യോട് നിവേദനം നടത്താൻ ഇതുപോലുള്ള അവസരങ്ങളെ കിട്ടും.